ഹായ്. എമ്പുരാനേ എമ്പുരാനേ ഉഷാ ഉതുപ്പ് പാടിയിട്ടുണ്ട്, വേറെ പലരും പാടിയിട്ടുണ്ട്. EMBURAAN സിനിമ ഞാൻ കണ്ടു 2 ദിവസം മുമ്പിട്ട് അബുദാബി ഖാലിദിയിലുള്ള ഖാലിദിയ മാളിനകത്തുള്ള ഒരു തിയേറ്ററിൽ വെച്ചിട്ട്. റിലീസിൻ്റെ അന്ന് തന്നെ കാണണ്ടായിരുന്നു. Because of during Ramadan എനിക്ക് കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞാണ് കണ്ടത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, കുറേ ഭാഗം കട്ടായിട്ടുണ്ടാവും, ഞങ്ങളൊക്കെ നേരത്തെ കണ്ടു. പക്ഷേ ഞാൻ തിയേറ്ററിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു ഫിലിപ്പിനവും അതുപോലെ തന്നെ 2 കണ്ണൂരുകാർ, ആണുങ്ങളും പെണ്ണുങ്ങളും, അവിടെ ജോലി ചെയ്യുന്നവരിൽ അവർ പറഞ്ഞു ഒന്നും കട്ടായിട്ടില്ല, അതേപോലെ ഉണ്ട്, ഇനി എപ്പോഴാണ് കട്ടാവുമെന്ന് അറിയില്ല. Pritviraj ഇനെ ഫസ്റ്റ് ഓഫ് ഓൾ സമ്മതിച്ചേ മതിയാവൂ. ഈ 14 ഡിസ്ട്രിക്റ്റുള്ള ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ധൈര്യത്തിൽ നല്ല രീതിയിൽ മുമ്പ് നടന്നതും മറ്റുമായിട്ട് എല്ലാ രാഷ്ട്രീയക്കാരെയും കാണിച്ചുകൊണ്ട് ചെയ്തു. സിനിമയെ സിനിമയായിട്ട് കാണണം. ഏത് രാഷ്ട്രീയമായാലും ഏത് റിലീജിയൻ ഏത് കാസ്റ്റായാലും എല്ലാവരും വർഗീയവാദികളല്ല, എന്നാൽ എല്ലാവരും നല്ലവരുമല്ല. ഈ സമൂഹത്തിൽ എല്ലാവരും ഉണ്ടാവും. ഈ മോഡിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എത്രയോ ആൾക്കാർ എൻ്റെ നല്ലവരായ ഫ്രണ്ട്സ് ഉണ്ട്. എസ്പെഷ്യലി അവരൊക്കെ കലാകാരന്മാരാണ്, കൂടുതലും പാട്ടുകാരാണ്. അവരൊന്നും വർഗീയവാദികളല്ല, അവരൊക്കെ പാഷൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്ക് ഓരോ പാർട്ടി ഇഷ്ടമുണ്ടാവും, അങ്ങനെയുള്ളവരാണ്. എന്നാൽ വർഗീയവാദികൾ ഇവിടെയുണ്ട്, നാട്ടിലുണ്ട്. I don't care. But സിനിമയെ സിനിമയായിട്ട് കാണുക. സൂപ്പർ സിനിമയാണത്, ഞാൻ കണ്ടു. Pritviraj ഇനെ എനിക്ക് രണ്ടർത്ഥത്തിൽ ഇഷ്ടമാണ്. First of all as a വ്യക്തി, പുള്ളി പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് തുറന്ന് പറയും. അതിൻ്റെ മുമ്പുണ്ടായിരുന്ന നമ്മുടെ പൗരത്വ ബില്ലിനെ കുറിച്ചും മറ്റേ ഇതിൻ്റെ മുമ്പിട്ട് വേറെ സംഭവം ഉണ്ടായിരുന്നില്ല, എല്ലാത്തിനെ കുറിച്ച് പുള്ളി ഓപ്പണായി പറയും. പുള്ളിയുടെ അഭിനേതാവ് എന്ന നിലയ്ക്ക് പുള്ളിക്ക് അഭിനയിച്ചിട്ട് ആ പാർട്ട് കഴിഞ്ഞു. പക്ഷെ പുള്ളി അതല്ല, നമ്മൾ ഇടപഴകേണ്ടതിന് പുള്ളി ഇടപഴകും, സംസാരിക്കും, അതിനെ ഡീപ്പായിട്ട് സംസാരിക്കും. രണ്ടാമത് എനിക്കിഷ്ടം ആസ് ആൻ ആക്ടർ എന്ന നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ട് മുഖം കാണിച്ചിരിക്കുന്ന ചക്രം മൂവിയിലെ ആക്ടറാണ് പുള്ളി, മെയിൻ ആക്ടർ. അന്ന് സ്റ്റാർട്ടിങ് കുറച്ച് ജാട ടൈപ്പ് സംസാരമാണെങ്കിലും അതൊരു പ്രായത്തിൻ്റെതാണല്ലോ. പിന്നീട് അതിനെ കൂളായിട്ട് സംസാരിക്കുകയും നല്ലൊരു വ്യക്തിത്വമായിരുന്നു. അതിൽ അഭിനയിച്ചപ്പോൾ ചെറിയൊരു വണ്ടിക്കൂലി ഒരു പൈസ കിട്ടുമല്ലോ, നമ്മൾ ചായ്പാനി എന്ന് പറയും പോലെ, അതിൻ്റെ പൈസ അദ്ദേഹം എണ്ണിയിട്ട് വേറെ ആളെ കൈക്കൊടുത്തിട്ടാണ് അദ്ദേഹമാണ് എനിക്ക് തരുന്നത്. തുച്ഛമായ എമൗണ്ട്. ഇന്നത്തെ കാലം അതൊരു 20,000 വാല്യൂ ഉണ്ടാവും അതിന് അന്ന്.
Chakra cinema. Okay, shooting location Coimbatore, താമസം പൊള്ളാച്ചി. പല ഭാഗത്തുണ്ട്, ഞാൻ എൻ്റെ ഭാഗമാണ് പറഞ്ഞത്. അതിൽ പഞ്ചാബ് ഡാബ നല്ല പടമാണ്, സൂപ്പർ. ഒരു ഇംഗ്ലീഷ് പടം കണ്ടതുപോലെ, അല്ലെങ്കിൽ ഒരു Hindi movie, north Indian movie കണ്ടതുപോലെ, എന്നാലൊരു മലയാളം മൂവി, എന്നാലൊരു തമിഴ്, എല്ലാം കൂടെ മിക്സാണ്. സിനിമയ്ക്ക് സിനിമയാണ്. പറയേണ്ട രാഷ്ട്രീയം പുള്ളി പറയുന്നുണ്ട് ഓരോരുത്തരെ കുറിച്ചിട്ട്. നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, അഭിനേതാക്കളെല്ലാവരും. നമ്മളെ ഭരത് മുരളി പഴയ കാലത്തുള്ള അതേപോലെ തന്നെയാണ് ഭരത് ഗോപി. അവരൊക്കെ നല്ല അഭിനേതാക്കൾ ആയതുകൊണ്ടല്ലേ ഭരത് മുരളി, ഭരത് ഗോപി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഭരത് ഗോപിയുടെ മകൻ അതിന് സ്റ്റോറി ചെയ്തത് സൂപ്പറായിട്ടുണ്ട്. അതായത് സിനിമയെ സിനിമയായിട്ട് കാണണം, അല്ലാതെ ഒന്നും പറയരുത്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല മൂവിയാണ്. ഇന്നലെ ഞാനൊരു റെസ്റ്റോറൻറ്റിൽ വെച്ച് സംസാരിക്കും, പുള്ളി പറയും ഞാൻ എൻ്റെ സ്കൂളും കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഒരുപാട് സിനിമകൾ കാണാമായിരുന്നു. ഇപ്പം ഈവൻ യൂട്യൂബിൽ ഓടും അല്ലെങ്കിൽ ടിവിയിൽ ഓടും ഞാൻ സിനിമ കാണില്ല. ഏതൊക്കെ സിനിമ അന്ന് മിന്നായം വരെ മാഞ്ഞു പോകും, എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് അഭിപ്രായം ഇതെങ്ങനെ തിയേറ്ററിൽ തന്നെ പോയി കാണുന്ന ആഗ്രഹമുണ്ട്, എവിടെ ഇത് ഓടുന്നതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിപ്പോൾ നിയർ ബൈ ആണെങ്കിൽ കാൽജാമാളിലുണ്ട്, അവിടെ 4 തിയേറ്ററുണ്ട്, 4-ൽ ഓടുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന ടൈം അറ്റ് നൈറ്റ് 11 o'clock ആയതുകൊണ്ട് സ്മോൾ തിയേറ്റർ ആയിരുന്നു, പക്ഷേ സ്ക്രീന് വലുതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുക. നല്ലൊരു കളക്ഷനുള്ള മൂവിയാണ്. ഞാൻ അന്ന് ചക്ര മൂവിയിൽ അഭിനയിച്ച ശേഷം പിന്നീട് എനിക്ക് pritviraj ഇനെ കാണാൻ പറ്റില്ല. പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അബുദാബിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് pritviraj ഇനെ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ സംസാരിക്കാൻ ഫോട്ടോ ഒക്കെ എടുത്ത്. പക്ഷെ പുള്ളിയോട് മറന്നുപോയി ഞാൻ പുള്ളിയോട് മുൻപ് സംസാരിച്ച കാര്യം. പിന്നീട് പുള്ളി ആ pritviraj ഇൻ്റെ ഫ്രണ്ടിനോട് ആ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ മൂവിയാണ് എല്ലാം കൊണ്ടും. എല്ലാവരും പോയി സൗകര്യമുള്ളവരൊക്കെ അത് കാണാം. ഞാൻ ഇപ്പോഴും പറയുന്നു, സിനിമയെ സിനിമയായിട്ട് കാണാം, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കാണാം. പക്ഷേ പറയേണ്ട രാഷ്ട്രീയം പുള്ളി അതിൽ പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, as a Hindi North Indian, like North Indian movie, English movie, Tamil movie, Malayalam movie എല്ലാം ഒരുമിച്ച് കണ്ട ഒരു ഫീലിംഗാണ്. ഓക്കെ, അതിൽ അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും അവരവരുടെ പാർട്ട് നന്നായിട്ട് ചെയ്തു. Thank you, Rafeeq Vatakara.